ഞാൻ സംസാരിക്കുമ്പോൾ ഞാനിപ്പോൾ ഒരു ഖ എന്ന് പറയുന്നൊരു സൗണ്ട്, അല്ലെ ഗ എന്ന് പറയുന്നൊരു സൗണ്ട്, ഗ എന്ന് പറയുന്നൊരു സൗണ്ട് ഞാൻ വെക്കുമ്പോൾ ആ സൗണ്ടിനെയാണ് വൈരം എന്ന് പറയുന്നത്. അതാണ് വൈരം. വൈരസം എന്നും പറയാം, വൈരം എന്നും പറയാം, വൈരം എന്നാണ്. അപ്പോൾ ഈ വൈരത്തെ ഞാൻ ഏത് ശബ്ദം പുറപ്പെടുവിക്കുമ്പോഴും ഓരോ വൈരങ്ങളാണ്. ആ വൈരത്തെക്കുറിച്ച് നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഒന്ന്, നമ്മളൊരു വൈരം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ അകത്തുള്ള മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, കമ്പന ആകൃതിയാണ് എന്ന് പറഞ്ഞാൽ അതിന് ഉള്ള ഒരു ഷേപ്പാണ്. ആ ഷേപ്പാണ് ഒന്നിനെ മറ്റൊന്നിൽ നിന്നും വേർതിരിക്കുന്നത്, വേർതിരിച്ച് നമുക്ക് ഫീൽ ചെയ്യിപ്പിക്കുന്നത്. റിയാലിറ്റിയാണ്, അതുകൊണ്ട് വെറും ഇല്യൂഷനൊന്നുമല്ല. രണ്ടാമത്തത് ദിശാകേന്ദ്രമെന്ന് പറഞ്ഞാൽ ആ ശബ്ദ ആ ഷേപ്പിൽ ഉണ്ടാകുന്ന വൈരം എന്ത് കാര്യത്തെ സംബന്ധിച്ചിട്ടുള്ളതാണ്, എന്തിനെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണെന്നുള്ളതാണ്. അതായത് അനുഭവ കേന്ദ്രം എന്ന് പറയും. എന്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് നേരിട്ട് നമ്മൾ കാണണം. അങ്ങനെ ഒരു കാര്യത്തിനെ സംബന്ധിച്ചിട്ടാണ് ആ ഷേപ്പ് അല്ലെങ്കിൽ ആ ആകൃതി ഉള്ള വൈരം നമ്മൾ ഉപയോഗിക്കുന്നത്. മൂന്നാമത്തത് അതിനെ കാണിക്കാനായിട്ട് എഴുത്ത് ഭാഷയിലോട്ട് വരുമ്പോൾ കാണിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ചിഹ്നം. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ചേരുന്നതാണ് നമ്മളൊരു വൈരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ നമ്മുടെ ഭാഷയിൽ അക്ഷരം എന്ന് പറയും. അതേസമയം തന്നെ ഈ കമ്പനം എന്താണെന്നുള്ളത് ഞാനിപ്പുറത്ത് കാണിച്ചിട്ടുണ്ട്. ഒരു കമ്പനം ഉണ്ടാകുമ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിലോട്ടാണ് ഈ കമ്പനം പോകുന്നത്, എയറിൽ ഒരു കമ്പനം ഉണ്ടാകുമ്പോൾ. ഇനി ആ ആകൃതി എന്താണെന്നുള്ളതാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഈ ആകൃതി എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള ആകൃതിയുണ്ട്. ഒന്ന് അടിസ്ഥാന ആകൃതിയും പിന്നെ നിർമ്മിത ആകൃതിയുമുണ്ട്. അടിസ്ഥാന ആകൃതി എന്ന് പറയുന്നത് എൻ്റെ ശരീരത്തിൻ്റെ ആന്തരികമായ ഷെയ്പ്പ്. ആ ഷെയ്പ്പ് അതിൻ്റെ അകത്ത് കിടക്കുന്നത് കൊണ്ടാണ് ഞാൻ സംസാരിക്കുമ്പോഴും വേറൊരാൾ ഇതേ കാര്യം തന്നെ, ഇതേ ഞാനിപ്പോൾ സംസാരിക്കുന്ന അതേ സെൻറ്റൻസ് വേറൊരാൾ പറഞ്ഞാൽ അത് വേറൊരാൾ സംസാരിച്ചാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് ആ ആന്തരികമായ ശരീരത്തിൻ്റെ അകത്ത് കിടക്കുന്ന ആ ആകൃതിയുടെ പ്രത്യേകത ഉണ്ടാവും. അപ്പോൾ അതാണ് ഓരോ വ്യത്യസ്ത മനുഷ്യർ സംസാരിക്കുമ്പോൾ വ്യത്യസ്തമായ ഒരു ക്വാളിറ്റി ഉണ്ടാകുന്നത്. രണ്ടാമത്തത് നിർമ്മിതാകൃതി. നിർമ്മിതാകൃതിയാണ് ഞാൻ അവിടെ വരച്ച് കാണിച്ചിരിക്കുന്നത്. അതായത് കുറേ ഒരു നാല് സൈഡിലോട്ട് എട്ട് സൈഡിലോട്ട് ഇങ്ങനെ വെട്ടുപാടുകൾ വീണതുപോലെ കാണിച്ചിരിക്കുന്നത്. അതെന്താണ് ഞാനവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് വെച്ചാൽ, നമ്മൾ നാക്ക് ഉപയോഗിച്ച് നമ്മൾ നാക്കുകൾ ഉപയോഗിച്ച് നാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഓരോ പൊസിഷനിൽ വെക്കുന്നതിനെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതാണ് നിർമ്മിതാകൃതി. ഉണ്ടായി വരുന്ന കമ്പനത്തെ നാക്ക് പല സ്ഥലങ്ങളിലും വെച്ച് നമുക്കതിന് പുതിയ പുതിയ ആകൃതികളെ നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ആ നിർമ്മിത ആകൃതികളാണ് ഈ വൈരം എന്ന് പറയുന്ന അക്ഷരം എന്ന് പറയുന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ വരുന്നത് കമ്പന വേഗതയാണ്. അത് പിച്ചുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ പറഞ്ഞു പോയ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഈ വ്യത്യസ്ത പിച്ചുകൾ, ആ പിച്ചുകളെ ഹൈയും ലോവറും പിച്ചുകളാക്കി മാറ്റുന്നത് കമ്പന വേഗതയാണ്. എന്തിൻ്റെ കമ്പന വേഗത? ഞാനിവിടെ കമ്പന വസ്തു രൂപമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്ന ഉലുവ, ഊബ്ല, ഊബ്ല, ഉലുവല്ല, ഊബ്ല എന്ന് പറയുന്നത് അത് ആ വൈബ്രേറ്റ് ചെയ്യുന്ന സാധനം അതാണ്. അതിൻ്റെ താഴത്തുനിന്ന് വൈബ്രേഷൻ വരുമ്പോൾ നമ്മുടെ തൊണ്ട, തൊണ്ടയിലുണ്ടാകുന്ന, അതായത് കമ്പന വേഗത നിശ്ചയിക്കുന്നത് നീളം, വീതി, ഡെൻസിറ്റിയാണ്. ആ നീളം, വീതി, ഡെൻസിറ്റിക്ക് മാറ്റം വരുന്നതനുസരിച്ച് ഈ ഉണ്ടാകുന്ന കമ്പനത്തിൻ്റെ വേഗത അങ്ങോട്ടും ഇങ്ങോട്ടും പോയി, നമ്മളൊരു സ്ട്രിങ് എടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്നതിനൊരു വേഗതയുണ്ട്. ആ വേഗത കൂടുമ്പോൾ ഹൈ പിച്ചാവും, ആ വേഗത കുറയുമ്പോൾ ലോവർ പിച്ചാവും. അതാണ് കമ്പന വേഗത എന്ന് ഉദ്ദേശിക്കുന്നത്. നാലാമത്തത് ഫോഴ്സാണ്. ഞാൻ സോഫ്റ്റായിട്ട് സംസാരിക്കും, ഹാർഡായിട്ട് സംസാരിക്കും, ഫു എന്ന് പറഞ്ഞിട്ട് ഞാൻ ശബ്ദം, അതാണ് കമ്പന ബലം എന്ന് പറയുന്നത്. ഇനിയാണ് കമ്പന പ്രതലം. അതായത് എൻ്റെ ശരീരത്തിൽ ഈ ഉവ്ല എന്ന് പറഞ്ഞാൽ തൂങ്ങിക്കിടക്കുന്ന സാധനം വൈബ്രേറ്റ് ചെയ്യുന്നു, ഉള്ളിൽ നിന്ന് ഈ വൈബ്രേഷൻ പുറത്തോട്ട് വരുന്നു. ഇതെവിടെയാണ്, ഏത് പ്രതലത്തിലാണ് ഈ കമ്പനത്തെ കൊണ്ടുപോകുന്നത്? അത് എയറാണ്. കമ്പന പ്രതലം എന്ന് പറയുന്നത് എയറാണ്. എയറിലാണ് ഈ പറയുന്ന കമ്പനങ്ങൾ സഞ്ചരിക്കുന്നത്. ആ സഞ്ചരിക്കുന്ന സഞ്ചരിച്ച് തുടങ്ങുന്ന ആ ചലനത്തെ, പകർന്നു പോകുന്ന ആ ചലനത്തെ നാക്കുകൊണ്ട് ഞാൻ ഓരോ ഷേപ്പുകളാക്കി മാറ്റുമ്പോഴാണ് അക്ഷരമായി മാറുന്നത്. മനസ്സിലായോ? അപ്പൊ കമ്പന വസ്തു എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരം, അതായത് ഈ ഉബ്ല എന്ന് പറയുന്ന സാധനവും തൊണ്ടയും എൻ്റെ ശരീരം ഉൾപ്പെടെ എല്ലാം ഉൾപ്പെടുന്ന ആന്തരികമായിട്ടുള്ള എല്ലാം കൂടിച്ചേരുന്നതാണ് കമ്പന വസ്തു. അത് അവിടെയാണ് ഞാനത് തുടങ്ങുന്നത്. ഞാനൊരു ഫോഴ്സ് കൊടുക്കുന്നത്, പിച്ച് കൊടുക്കുകയാണെങ്കിൽ പിച്ച്. അതിനുശേഷം വായിലുണ്ടാകുന്ന ഈ വായുവിലോട്ട് പകർന്നു പോകുന്ന സ്ഥലമാണ് മൗത്തിൽ വെച്ചിട്ട്, തൊണ്ടയിൽ നിന്ന് തുടങ്ങുന്ന അതിനെ മൗത്തിൽ വെച്ച് ഞാനതിനൊരു ഷേപ്പ് കൊടുക്കുകയാണ്. ആ ഷേപ്പാണ് പുറത്തോട്ട് വരുമ്പോൾ വൈരം എന്ന് പറയുന്നത്. അങ്ങനെ നാൽപ്പത് വൈരങ്ങളാണ് നമുക്കുണ്ടാക്കാൻ പറ്റുക. നിർമ്മിതാകൃതിയിൽ നാൽപ്പത് വൈരങ്ങൾ. ഈ നാൽപ്പത് വൈരങ്ങളാണ് ഞാനിതിൻ്റെ തൊട്ടപ്പുറത്ത് വൈറ്റും പിന്നെ കാവിയും പച്ചയും നിറത്തിൽ കൊടുത്തിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള ഓർഡറോട് കൂടിയ നാൽപ്പത് വൈരങ്ങളെ നമുക്കുള്ളൂ. ഭൂമിയിൽ ഏത് അദ്വൈതാർത്ഥത്തിനും, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏത് അദ്വൈതാർത്ഥത്തിനും ഈ നാൽപ്പത് വൈരങ്ങളെ ഉള്ളൂ. അതിൻ്റെ ഓർഡർ തന്നെ കൃത്യമാണ്. ഒന്ന്, പിന്നെ ആറ്, മൂന്ന് മൂന്ന് ആറ്, പിന്നെ ആറ് ആറ് ആറ്, പിന്നെ താഴത്ത് വരുന്ന രണ്ട് മൂന്ന് മൂന്ന് ആറ്, പിന്നെ മൂന്ന് മൂന്ന് മൂന്ന്. ഇത് കൃത്യമായിട്ട് ഇങ്ങനെയാണ് നമ്മൾ ഇത് പഠിക്കേണ്ടത്. ഇതിനെയാണ് സസംഗ ശബ്ദവർഷം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു അക്ഷരം എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ മനസ്സിലാക്കുക അതൊരു കമ്പനമാണ്. ആ കമ്പനത്തിന് ആകൃതിയുണ്ട്, അടിസ്ഥാന ആകൃതി, നിർമ്മിത ആകൃതിയുണ്ട്, അതിന് കമ്പന വേഗതയുണ്ട്, കമ്പന ബലമുണ്ട്.
ഇനി കമ്പന പ്രതലം വായുവാണ്. കമ്പന വസ്തു എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിലെ ആന്തരികമായ ഉവുലായും പിന്നെ തൊണ്ടയുടെ ഭാഗത്തിരിക്കുന്ന ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ്. ഇത്രയും കാര്യങ്ങളുണ്ട് ഒരു അക്ഷരം പറയുമ്പോൾ. നമ്മൾ ബേസിക്കലി സർഫേസിൽ നിന്ന് നമ്മളൊരു അക്ഷരം എന്ന് പറയുമ്പോൾ ഒരു വൈരം എന്ന് നമ്മൾ പറയാം, അല്ലെങ്കിൽ വൈരസം എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ അതിൽ മൂന്ന് കാര്യങ്ങൾ അടിസ്ഥാനമായിട്ടുണ്ടായിരിക്കണം. ഒന്നെന്താണ്? അതൊരു കമ്പനാകൃതിയാണ്, ഒരു നിർമ്മിത ആകൃതിയാണ്. നിർമ്മിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതല്ല, അത് അത്രേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഓരോന്നും നമ്മൾ ഓരോ പൊസിഷനിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനൊരു ആകൃതിയുണ്ട്. രണ്ടാമത്തത് അത് എന്തിനെ സംബന്ധിക്കുന്നതാണ്, ഭൂമിയിലെ എന്ത് കാര്യത്തെ ചൂണ്ടിക്കാണിക്കാനായിട്ടാണ് ആ ആകൃതി ഉപയോഗിക്കുന്നത്. മൂന്നാമത്തത് അതിനെ എഴുതി കാണിക്കുമ്പോൾ ലിപി. ഇത് മൂന്നും കറക്റ്റായിരിക്കണം. ഇതിലെവിടെ തെറ്റ് വരുന്നത്? ഇതിൽ തെറ്റ് വരുന്നത് ദിശാകേന്ദ്രമില്ലാതെ അനുഭവത്തെ ചൂണ്ടിക്കാണിക്കാനില്ല, വെറുതെ ഒരു ശബ്ദവും അതിനൊരു ഇമാജിനേഷനും കൊടുക്കുക. അങ്ങനെയാണ് അങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ഒറിജിനൽ ഭാഷ പൊള്യൂട്ട് ചെയ്യുന്നത്, അർത്ഥം മാറ്റുക. ഓരോ വൈരത്തിനും ഈ ഭൂമിയിലെ ഓരോ വസ് ഓരോ ഫെനോമിനയായിട്ട് ബന്ധമുണ്ട്. അതിനെ നമുക്ക് മാറ്റി മറക്കാൻ പറ്റില്ല. ഞാൻ ഇതിനു മുമ്പ് മറ്റൊരു സസംഗ ശബ്ദവർഷത്തെക്കുറിച്ചിട്ട് പല പൗരാണിക ഭാഷകൾ എല്ലായിടത്തും ഉപയോഗിക്കുന്ന ഒരേ സിമ്പൽ, ഒരേ അർത്ഥത്തിലുള്ള സിമ്പലുകൾ ഉപയോഗിക്കുന്നത്. എന്തുകൊണ്ടത് വന്നു? കാരണം ഇതിനൊരു പ്രാപഞ്ചികമായ അർത്ഥമുള്ളതുകൊണ്ടാണ്. അതിനെ മാറ്റിമറിക്കുന്ന സ്ഥലത്താണ് എല്ലാ പ്രശ്നങ്ങളും തുടങ്ങുന്നത്. അപ്പം അത് നമ്മളുടെ ഉള്ളിൽ തന്നെ ഇൻബിൽട്ടായിട്ടുള്ള അർത്ഥങ്ങളാണത്. അതിനെ നമുക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിൽ എന്തുണ്ടാവും? ഒരു അപഭ്രംശമുണ്ടാവും എന്ന് പറഞ്ഞൊരു ഡിസണൻസ് ഉണ്ടാവും. ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഒരക്ഷരമെന്ന് പറയുന്നത് അത് അക്ഷരമായി മാറുന്നത് അതിന് അനുഭവ കേന്ദ്രം, അനുഭവ ദിശാകേന്ദ്രം ഉണ്ടായിരിക്കണം. ആ അനുഭവ ദിശാകേന്ദ്രവും പിന്നെ അതിൻ്റെ ആകൃതി, നിർമ്മിത ആകൃതിയെ സംബന്ധിച്ചിട്ട് റിലേഷൻഷിപ്പുള്ള രീതിയിലായിരിക്കണം അതിൻ്റെ ചിഹ്നം വരക്കേണ്ടത്. ഇത് ഭാഷ പഠിക്കുന്ന ഓരോ കുഞ്ഞും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്, ഓരോ അക്ഷരത്തിൻ്റെ അർത്ഥം. അത് തമ്മിൽ ചേർക്കുമ്പോൾ ഇത് ആർക്കെങ്കിലും അറിയുമോ? ഏഴ് തത്വങ്ങളാണുള്ളത്. ഏഴ് തത്വങ്ങൾ. സസംഗ ശബ്ദവർഷത്തെക്കുറിച്ച് ഏഴ് തത്വങ്ങളാണ് നമുക്കുള്ളത്. വൈരസം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് അതിപ്പം ഞാനിപ്പോൾ കുറച്ച് വിശദീകരിച്ച് പറഞ്ഞു, ആ തത്വം. രണ്ടാമത്തത് വൈരസങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥാനങ്ങളാണ്. നാക്കുകളും മറ്റു ഷേപ്പുകളും എങ്ങനെയാണ് ആ സ്ഥാനങ്ങൾ ഉണ്ടാക്കുന്നത്, അതിൻ്റെ എണ്ണം. മൂന്നാമത്തത് അതിൻ്റെ ക്രമമാണ്, ആ ഉണ്ടാകുന്ന ക്രമത്തെ സംബന്ധിച്ചിട്ടുള്ളതാണ്. നാലാമത്തത് വൈരസത്തിൻ്റെ ഗുണദിശയാണ്, എന്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ വൈരസ ലിപിയാണ്, അതിനെ കാണിക്കാൻ വേണ്ടി വരക്കുന്ന ചിഹ്നം. പിന്നെ വൈരസ മിശ്രണ തത്വമാണ്, ഈ വൈരസങ്ങളെ തമ്മിൽ മിശ്രണം ചെയ്യുന്നതിൻ്റെ തത്വം. പിന്നെ അവസാനം വരുന്ന ഏഴാമത്തത് സൈദ്ധാന്തിക അവതരണ മിശ്രിത വൈരസ മിശ്രണ തത്വം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഒരു സിദ്ധാന്തത്തെ അവതരിപ്പിക്കാൻ ഈ മിശ്രിത വൈരസ് വൈരസങ്ങളെ വീണ്ടും മിശ്രണം ചെയ്യുന്ന തത്വം, അതിനെയാണ് നമ്മൾ വ്യാകരണം എന്ന് പറഞ്ഞ് വിളിക്കുന്നത്.
ഇത്രയും ചേരുന്നതാണ് സസംഗ ശബ്ദവർഷം എന്ന് പറയുന്നതിൻ്റെ ഒറിജിനൽ language ഇൽ കിടക്കുന്നത്. നമ്മളൊരു ഭാഷ പഠിക്കുമ്പോൾ വൈരസത്തെക്കുറിച്ച് പഠിക്കാറുണ്ട്. അതിൻ്റെ തത്വം നമുക്ക് എല്ലാവർക്കും അറിയുമോ? ആർക്കും അറിയില്ല. സ്കൂളിൽ പഠിക്കും എന്താണ് ഒരു വൈരസം, ഒരു വൈരം എന്ന് പറഞ്ഞാൽ. നമ്മൾ പറയുന്ന ഒരു അക്ഷരം അതിലെന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്, അത് എങ്ങനെയാണ് കൃത്യമായിട്ട്. ഇപ്പം നിങ്ങൾ ഇത് കാണുമ്പോഴേ ഇത് മനസ്സിലാവത്തുള്ളൂ. എത്ര പേർക്ക് അറിയാൻ പറ്റും? ആ ഞങ്ങൾ ഫ്രീക്വൻസി പഠിച്ചിട്ടുണ്ട്. ഫ്രീക്വൻസി എന്താണെന്ന് ചോദിച്ചാൽ പോലും പറയാൻ അറിയാൻ പാടില്ലാത്ത ആൾക്കാരാണ്. ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ നീളം, വീതി, ഡെൻസിറ്റി, ഇതാണ് ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ. നീളം, വീതി, കാഠിന്യം, ഇതാണ് വിവിധ തരം ഫ്രീക്വൻസികളെ നിശ്ചയിക്കുന്ന അടിസ്ഥാന തത്വം എന്ന് പറയുന്നത്. അത് തന്നെ എത്ര പേർക്കറിയാം? കാരണം നമുക്ക് ചുറ്റുമുള്ളതിനെ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നില്ല. അപ്പോൾ വൈരസം തത്വമുണ്ട്, വൈരസ മറ്റേ ആകൃതി തത്വമുണ്ട്, വൈരസ ഉത്ഭവക്രമമുണ്ട്, വൈരസ ഗുണദിശയുണ്ട്, വൈരസ ലിപിയുണ്ട്, വൈരസ മിശ്രണ തത്വമുണ്ട്. ഏഴാമത്തത് സൈദ്ധാന്തിക അവതരണ മിശ്രിത വൈരസ മിശ്രണ തത്വം. ഇങ്ങനെ ഏഴ് കാര്യങ്ങൾ കൂടിച്ചേരുന്നതായിരിക്കണം ഒരു ഭാഷ. ഇങ്ങനെ ഈ രീതിയിലാണോ നമ്മൾ പഠിക്കുന്നത്? ഇതിൻ്റെ കറക്റ്റ് ഓർഡറിലാണോ നമ്മൾ പഠിക്കുന്നത്? അല്ല, നമ്മൾ ഒന്നും ഓർഡറിലല്ല പഠിക്കുന്നത്. നമ്മൾ അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന് അവിടുന്നൊക്കെ എടുത്തിട്ട്, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഭാഷ എടുത്തു കഴിഞ്ഞാൽ അപ്പ കാണുന്നവൻ അപ്പ എന്ന് പറയുന്ന രീതിയിലാണ് ആ ഭാഷ. ഒരക്ഷരത്തിന് ഓരോ സാഹചര്യത്തിലും ഓരോ ഉച്ചാരണമാണ്. ഇനി ഒരു ഒരു സിമ്പൽ കണ്ടു കഴിഞ്ഞാൽ അതിന് ഏത് തരത്തിൽ ഉച്ചരിക്കണമെന്ന് പോലും പറയാൻ പറ്റില്ല. ഓരോ വാക്കുകളും സെപ്പറേറ്റ് ആയിട്ട് പഠിക്കേണ്ട അവസ്ഥയാണ്. അതാണ് പൊല്യൂഷൻ്റെ മാക്സിമം എന്ന് പറയുന്നത്. അതാണ് നമ്മൾ ഒരക്ഷരത്തിന് ഒരു ലിപി കൊടുത്താൽ മാറ്റം വരാൻ പാടില്ല. അതല്ലേ കറക്റ്റ് കാര്യം എന്ന് പറയുന്നത്. വാക്കിന് വ്യവസ്ഥ വേണമെന്ന് പറയുന്നതല്ലേ? വ്യവസ്ഥ വേണ്ടേ, അതിന് കറക്റ്റായിരിക്കണം, അതിൽ മാറ്റം വരാൻ പാടില്ല. അല്ലാണ്ട് ഇപ്പുറത്ത് അപ്പനെ കാണുമ്പോൾ വേറൊരു സാധനം, അപ്പ കാണുന്നവൻ അപ്പാന്ന് വിളിക്കുന്ന പോലെ ഓരോ സാഹചര്യത്തിലും ഓരോ തരത്തിൽ ചെയ്യുക, അത് തന്നെ പൊല്യൂഷനാണ്. അതിൻ്റെ ലോകത്തുള്ള എല്ലാ ഭാഷകളുടെയും പൊല്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഏറ്റവും മേൽപ്പ മേൽത്തട്ടിൽ നിൽക്കുന്ന ഭാഷ, കംപ്ലീറ്റ് അശുദ്ധമായ ഭാഷ എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിലെ ഭൂരിഭാഗം വാക്കുകൾ എടുത്തിട്ട് ആ അതിൽ പറയുന്ന അർത്ഥം കറക്റ്റായിട്ട് നേരിട്ടൊന്ന് ചൂണ്ടിക്കാണിച്ച് തരാൻ പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടും. എല്ലാ വാക്കുകളും അല്ല, പക്ഷേ ഭൂരിഭാഗം വാക്കുകളും അങ്ങനെയാണ്. അതെന്തിനെ സംബന്ധിക്കുന്നതാണെന്ന് ചൂണ്ടിക്കാണിച്ച് തരാൻ പറഞ്ഞാൽ, കാരണം ഭൂരിഭാഗം ഇമാജിനേഷനാണ്. ഒരു ലിറ്ററേച്ചർ ലാംഗ്വേജാണ്. ലിറ്ററേച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? സാഹിത്യം. സാഹിത്യം എന്ന് പറഞ്ഞാൽ സാഹിതം. സാഹിത്യം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനമില്ലാത്ത കണക്കുകൂട്ടൽ എന്നാണ് അർത്ഥം. അടിസ്ഥാനമില്ല, കണക്കൂട്ടൽ മാത്രമേ ഉള്ളൂ. അതാണ് സാഹിത്യം എന്ന് പറഞ്ഞാൽ അർത്ഥം. കണക്ക് മാത്രമേ ഉള്ളൂ, അടിസ്ഥാനമായിട്ട് പറയാൻ ചൂണ്ടിക്കാണിക്കാനൊന്നും ഉണ്ടാവില്ല. അതൊരു ലിറ്ററേച്ചർ ഭാഷയാണ്. ഇത് ഞാൻ മാത്രം പറഞ്ഞിട്ടുള്ളതല്ല. പിന്നെ പല അതിനെക്കുറിച്ച് പഠനം നടത്തുന്ന പല ആൾക്കാരും പറഞ്ഞിട്ടുള്ള കാര്യം. അപ്പോൾ ഇന്ന് കരുതി ഇംഗ്ലീഷ് പഠിക്കാണ്ടിരിക്കാനും പറ്റില്ല. എനിവേ, അപ്പോൾ ഈ പറഞ്ഞു വന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മളുടെ ഈ സസംഗ ശബ്ദവർഷം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നാൽപ്പത് നിങ്ങൾ നോക്കിക്കുക, അതിൻ്റെ ഓർഡർ എത്ര മനോഹരമായിട്ട് കൃത്യമാണ് അതിൻ്റെ ഓർഡർ. നാൽപ്പത് ശബ്ദരൂപങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒരു ചൈനക്കാരൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, ആഫ്രിക്കക്കാരൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, സ്വിറ്റ്സർലൻഡിൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, കേരളീയൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. ഭൂമിയിൽ ജനിക്കുന്ന ഓരോ അദ്വൈതാർത്ഥങ്ങൾക്കും ഈ നാൽപ്പത് ശബ്ദരൂപമാണ് കൊടുത്തിരിക്കുന്നത്. ആരും കൊടുത്തെന്നല്ല ഉള്ളത്, അത് നമ്മുടെ ശരീരത്തിൻ്റെ കൺസ്ട്രക്റ്റാണ്, യൂണിവേഴ്സിൻ്റെ വൈബ്രേഷൻ്റെ കൺസ്ട്രക്റ്റാണ്, ഗമാത്രികമായ കൺസ്ട്രക്റ്റാണ്, യൂണിവേഴ്സലാണ്, അതെന്നും നിലനിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത്ര പൗരാണികമായിട്ടുള്ള സ്ഥലത്ത്, വേറെ സ്ഥലത്താണെങ്കിലും നമ്മളായിട്ട് ഒരു ബന്ധമില്ലാത്ത സ്ഥലത്താണെങ്കിലും അതിൻ്റെ ഒറിജിനൽ അർത്ഥത്തെ കാണിക്കുന്ന കാണിക്കുന്ന ചിഹ്നവും ഇവിടെ എഴുത്തച്ഛൻ എഴുതിയപ്പോൾ അതേ ചിഹ്നവും തമിഴിൽ എഴുതിയപ്പോൾ അതേ ചിഹ്നവും സംസ്കൃതത്തിൽ എഴുതിയപ്പോഴും അതേ അർത്ഥത്തെ കാണിക്കുന്ന ചിഹ്നവും ഉണ്ടായത്. സുമീറക്കാർ എഴുതി കഴിഞ്ഞപ്പോഴും അതേ അർത്ഥത്തെ കാണിക്കുന്ന ചിഹ്നം അവർ എഴുതിയത്. അതിൻ്റെ കാരണം ഇതാണ്. വൈരം വൈരസം എന്നാണ് അതിനെ പറയുക. വൈരമെന്നോ വൈരസം എന്ന് പറഞ്ഞാൽ ഏറ്റവും ശുദ്ധിയുള്ളതെന്നാണ് അർത്ഥം. നമ്മളത് വൈരസമാണ്. വൈരസം, നാൽപ്പത് വൈരസങ്ങളാണ് നമുക്കുള്ളത്. ഇത് തിരിച്ചു വരാൻ സമയമായി. മനസ്സിലായോ? ഇത് തിരിച്ചു വരാൻ സമയം. നിങ്ങൾക്കിപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തോ പോലെ തോന്നും. ഞാൻ ഇത്രയും വിശദീകരിച്ച് ചിത്രങ്ങൾ വരച്ച് ഈ തരത്തിൽ ഇങ്ങനെ ആക്കിയെടുത്ത് കാണിക്കുന്ന നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ വൈരസത്തെ ഉണർത്താൻ വേണ്ടിയിട്ടാണ്. അത് എല്ലാവരുടെ ഉള്ളിലും കിടക്കുന്നുണ്ട്, അവരുടെ ഒറിജിനൽ ഭാഷ. നിങ്ങൾ പഠിച്ച എവല്യൂഷൻ തിയറി ഉണ്ടല്ലോ, അതുകൊണ്ട് കക്കൂസിലിട്ടിട്ട് ഫ്ലഷ് അടിച്ച് കളഞ്ഞാൽ മതി. കള്ളത്തരമാണത്. മനസ്സിലായോ? അത് ആ പുസ്തകം കൊണ്ടുപോയി ഒന്നേ കത്തിച്ച് കളയുക, അല്ലെങ്കിൽ ഫ്ലഷ് അടിക്കുക. കക്കൂസിലിട്ടിട്ട് ഫ്ലഷ് അടിച്ചാൽ മതി. നിങ്ങൾ വിസർജിക്കുന്ന മലത്തോടൊപ്പം കളയേണ്ടതാണ് ഈ എവല്യൂഷൻ തിയറി. കാരണം ഈ ഭാഷ വെച്ച് പറയുമ്പോൾ എവല്യൂഷൻ തിയറി ഒന്നും വർക്ക് ചെയ്യത്തില്ല. മനസ്സിലായോ? എവല്യൂഷൻ തിയറി വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതെല്ലാ അദ്വൈതാർത്ഥങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഭാഷയാണ്. ഇതിനെ ഉണർത്തുക എന്നുള്ളതാണ് എൻ്റെ ജോലി. അതെല്ലാവരുടെ ഉള്ളിലുമുണ്ട്. ഇത് ഉണർന്നാലേ ഈ ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും, നമ്മുടെ നാട്ടിലുള്ള പ്രശ്നങ്ങളും എല്ലാത്തിൻ്റെയും സൊല്യൂഷൻ കിടക്കുന്നത് വൈരസത്തിൻ്റെ തിരിച്ചു വരവാണ്. അല്ലാതെ വേറെ, അതായത് വാക്കിനെ ശുദ്ധീകരിക്കുന്നതിൽ നിന്ന് മാത്രമേ എല്ലാ പ്രശ്നങ്ങൾക്കും സൊല്യൂഷനുള്ളൂ. അൾട്ടിമേറ്റ് സൊല്യൂഷൻ അത് മാത്രമേ ഉള്ളൂ. അൾട്ടിമേറ്റ് സൊല്യൂഷൻ വേണോ എങ്കിൽ വൈരസത്തെ തിരിച്ചു കൊണ്ടുവരിക. അല്ലാതെ വേറെ എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടെന്ന് ഒരുത്തൻ പറഞ്ഞാൽ അവൻ ഒന്നെങ്കിൽ അവൻ ല്യൂണറ്റിക്കാണ്, അല്ലെങ്കിൽ അവൻ കൺഫ്യൂസ്ഡ് ആണ്, അല്ലെങ്കിൽ അവൻ ഇൻഫെക്റ്റഡ് ആണ്. ഇൻഫെക്റ്റഡ് എന്ന് പറഞ്ഞാൽ കള്ളശാസ്ത്രത്തിൻ്റെയും കള്ള സിദ്ധാന്തങ്ങളുടെ ഇതിൽ ഇൻഫെക്ഷനായി പോയ രോഗബാധിതനാണ്. അല്ലെങ്കിൽ അവൻ അവസരവാദിയാണ്, കള്ളൻ്റെ കൂടെ നിൽക്കുന്ന കഞ്ഞി വെക്കുന്നവനാണ്, അല്ലെങ്കിൽ അവൻ പൂർണ്ണ കള്ളനാണ്. ഈ അഞ്ച് ഗണത്തിൽപ്പെടുന്ന ആൾക്കാർക്ക് മാത്രമേ ഇത് മനസ്സിലാവാതിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇതിനെ തള്ളിപ്പറയത്തുള്ളൂ. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന സാധനമാണ്.
മനസ്സിലായോ? നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ സബ്സ്ട്രേറ്റായിട്ട് കിടക്കുന്ന പ്രിൻസിപ്പിളാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ ചിത്രത്തിലോട്ട് തന്നെ ഒന്ന് നോക്ക്. ആ നാൽപ്പത് ശബ്ദരൂപങ്ങൾ കൃത്യമായിട്ടാണ് അത് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതേ ഓർഡറിലാണ് അതിരിക്കുന്നത്. ഇത്രയും കൃത്യമായിട്ട് നാൽപ്പതെണ്ണം എന്ന് പറയുമ്പോൾ പത്ത് പത്ത് എന്നുള്ള രീതിയിൽ പോലും അല്ല. ഒന്ന്, ആദ്യത്തേത് ഏഴാണ്. അതിലൊരു തത്വമുണ്ടത്. ആ തത്വം നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ നിങ്ങൾ കൂടുതൽ ഞെട്ടും. പിന്നെ ആറ് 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 എന്ന് പറയുന്നത്, പിന്നെ പിന്നെ വരുന്ന ആദ്യത്തെ മൂന്നെണ്ണം ആറ്, പിന്നെ പിന്നെ വരുന്ന മൂന്ന് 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 എന്ന് പറയുന്നത്, ഇത്രയും കൃത്യമായിട്ടുള്ള ഓർഡറിലാണ് അത് കിടക്കുന്നത്. ഈ ഓർഡർ അറിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിലീഫ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ പ്രശ്നങ്ങളും സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഈ വൈറസത്തെ പൊള്യൂട്ട് ചെയ്തിട്ടാണ്. ഇല്ലാത്ത അർത്ഥങ്ങൾ കൊടുത്തിട്ടുള്ള വൈരസങ്ങളെ ഉണ്ടാക്കും. അപ്പോൾ അതുണ്ടെന്ന് ജനങ്ങൾ വിശ്വസിക്കും, ജനങ്ങൾ അതിന്റെ പുറകെ പോകും. അപ്പോൾ അവർ ജനങ്ങളെ അടിമകളാക്കി വെക്കാനായിട്ടുള്ള സിസ്റ്റങ്ങൾ ഉണ്ടാക്കും. ഇതാണ് ഇവിടെ നടക്കുന്നത്. അതായത് ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ അത് തകർക്കുന്നതും അതിന്റെ സൊല്യൂഷനും കിടക്കുന്നത് ഇവിടെയാണ്. മനുഷ്യരുടെ എല്ലാ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളുടെയും സൊല്യൂഷൻ കിടക്കുന്നത് വൈരസത്തിലാണ്. നമ്മുടെ പൊതുകാര്യസ്ഥ വ്യവസ്ഥയുടെ സൊല്യൂഷൻസ് കിടക്കുന്നത് വൈരസത്തിലാണ്. എല്ലാ പ്രശ്നങ്ങളുടെയും അൾട്ടിമേറ്റ് സൊല്യൂഷൻ വേർഡാണ്, വൈരസമാണ്, വൈരമാണ്.